അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. വളരെ സന്തോഷം നിറഞ്ഞിട്ടുള്ളൊരു നിമിഷമാണ് ഇപ്പോൾ ഈ ഒരു കാര്യം അറിഞ്ഞപ്പം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഹാജിമാരൊക്കെ അറഫ സംഗമത്തിന് വേണ്ടിയിട്ട് അറഫയുടെ പുണ്യഭൂമിയിൽ ഇങ്ങനെ ഒത്തുകൂടി നിൽക്കുകയാണ്. ഇന്നലെ രാത്രി ഇശാക്ക് ശേഷം തന്നെ മിനയിൽ നിന്നൊക്കെ ഹാജിമാരൊക്കെ അറഫയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഉച്ചയ്ക്ക് മുമ്പായിട്ട് എത്തണം എന്നുള്ളതാണ്. പക്ഷെ നേരത്തെ തന്നെ ഒരു റോഡ് തിരക്ക്, ഒരുപാട് ഹാജിമാരുള്ളത് കൊണ്ട് തന്നെ നേരത്തെ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും ഉച്ചയ്ക്കുള്ള ഖുതുബയും അതുപോലെ തന്നെ നിസ്കാരവും അതാണ് പ്രധാനപ്പെട്ട ഒരു സംഭവം അറഫയിൽ. അത് കഴിഞ്ഞിട്ട് സൂര്യൻ അസ്തമിക്കുന്നത് വരെ ഹാജിമാർ അറഫ മൈതാനിയിൽ തങ്ങും. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ കർമ്മങ്ങളുടെ കാര്യങ്ങൾ. പക്ഷെ ഇതൊന്നല്ല ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. അറഫ ദിവസത്തിൽ ഖുതുബ നടക്കും. അപ്പോൾ ഈ ഒരു ഖുതുബ 35 ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യുന്നുണ്ട്. ഖുതുബ അറബിയിലാണ്. അപ്പം നമുക്ക് ഖുതുബയിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് മലയാളികൾക്കാണെങ്കിലും ഏത് ഭാഷക്കാർക്കാണെന്നുണ്ടെങ്കിലും ഈ ഒരു 35 ഭാഷയിൽ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ എല്ലാവർക്കും വീട്ടിലിരുന്നുകൊണ്ട് ഇത് കേൾക്കാൻ പറ്റും. ആ ഖുതുബയിൽ എന്തൊക്കെയാണ് പറയുന്നതെന്നുള്ളത് മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ ഇവിടെ വരുന്ന ഹാജിമാർക്ക് ഹജ്ജിന് വരാൻ ആഗ്രഹിച്ച ഒരുപാട് പേരുണ്ടാവും. ആ ഖുതുബ ഇവിടെ വന്നുകൊണ്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. പക്ഷെ അവർക്കൊന്നും പലർക്കും പറ്റിയിട്ടുണ്ടാവില്ല ഹജ്ജിന് വരാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, ഈ ഖുതുബ നിർവഹിക്കുന്ന സമയത്ത് അതേ സമയത്ത് തന്നെ ലൈവായിട്ട് നമുക്ക് മലയാളത്തിൽ ഖുതുബ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നമുക്ക് കേൾക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷം. അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഈ ആ കേട്ട നിമിഷം മുതൽ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. നിങ്ങൾ നോക്ക്, ലോകത്തിൽ ഇത്രയധികം രാജ്യങ്ങൾ, അതിൽ 165ഓളം രാജ്യങ്ങളിൽ നിന്ന് ഹാജിമാർ മക്കയുടെ പുണ്യഭൂമിയിലേക്ക് ഹജ്ജിന് വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതിൽ 35 തെരഞ്ഞു പിടിച്ച 35 ഭാഷകളിൽ ഈ ഒരു അറബിയിലുള്ള ഖുതുബ ട്രാൻസ്ലേറ്റ് ചെയ്യുക. ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിൽ ഒരു ഭാഷ നമ്മുടെ മലയാളമാണ് എന്ന്. അതുമാത്രമല്ല, ആ ഒരു മലയാള ഭാഷ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അവസരം കിട്ടിയിരിക്കുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ പുളിക്കൽ അരൂർ സ്വദേശി സജീൽ മുഹിയുദ്ദീൻ അൽമക്കി എന്ന് പറയുന്നവർക്കാണ് ഈ ഒരു അവസരം ലഭിച്ചിട്ടുള്ളത്. ഇനി ഇത് ആരാണെന്നുള്ളത് നമുക്കറിയണ്ടേ. മസ്ജിദുൽ ഹറമിലെ ലൈവ് ഖുതുബ പ്രൊജക്റ്റിലെ അസിസ്റ്റന്റ് പ്രൊജക്ടർ കോർഡിനേറ്ററാണ് സജീൽ എന്ന് പറയുന്നവർ കേട്ടോ. ലോകരാജ്യങ്ങളിൽ നിന്ന് അംഗമുള്ള ഈ പ്രൊജക്റ്റിലെ ഏക മലയാളി സാന്നിധ്യമാണ് ഈ ഒരു സജീൽ എന്ന് പറയുന്നവർ. മാഷാ അല്ലാഹ്, എന്തൊരു വലിയൊരു അനുഗ്രഹമല്ലേ നമ്മളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു അനുഗ്രഹമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ലോകത്തുള്ള ഇത്രയും രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഹാജിമാർക്ക്, അല്ലെങ്കിൽ ഇത്രയും രാജ്യങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന അറഫ ദിവസത്തിലെ ആ ഒരു ഖുതുബ നമുക്ക് നമ്മുടെ ഭാഷയിലേക്ക് ലൈവായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു അനുഗ്രഹമാണ്. അതും എനിക്ക് പറയാൻ എന്താ പറയുക, എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. കാരണം അത്രയ്ക്കും സന്തോഷത്തിലാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ബാക്കിയും കൂടി വായിച്ചു നോക്കാം. അറഫയിലെ ഖുതുബ നിർവഹിക്കാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ആളാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹറമിലെ ഖത്തീബും ഇമാമുമായിട്ടുള്ള ഷെയ്ഖ് Sheikh Doctor Salih bin Abdullah Al Humaidi ആണ് ഇത്തവണ ഖുതുബ നിർവഹിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു നിർവഹിക്കുന്ന ഖുതുബയാണ് ലൈവായിട്ട് മലയാളത്തിലേക്ക് നമ്മുടെ സജീൽ എന്ന് പറയുന്നവർ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നമ്മളെ കാതുകൾക്കൊക്കെ ഇമ്പമാകുന്ന ഈ ഒരു ഖുതുബയുടെ ട്രാൻസ്ലേഷൻ മലയാളത്തിൽ നമുക്ക് ലൈവായിട്ട് കേൾക്കാൻ സാധിക്കുന്നത്. പല ഭാഷകളിലുണ്ട്. അറബി, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, തമിഴ്, ഉറുദു, അങ്ങനെ ഒരുപാട് 35ഓളം വരുന്ന ഭാഷകളിലാണ് ഈ ഒരു ഖുതുബ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നത്, ഈ ഒരു ഖുതുബ തർജ്ജമ ചെയ്യപ്പെടുന്നത് കേട്ടോ. ഈ ഒരു സജീൽ എന്ന് പറയുന്നവരുടെ പേരൻസിനെ പറ്റി പറയുന്നുണ്ട്. ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ അമേരിക്കൻ കമ്പനിയിൽ ജോലി നോക്കിയിരുന്ന ഇപ്പോൾ ബിസിനസ് രംഗത്തുള്ള സാമൂഹിക മതരംഗങ്ങളിലെ ബിസിനസ് രംഗത്തുമുള്ള സാമൂഹിക മതരംഗങ്ങളിലെ സജീവ സാന്നിധ്യമായ TK മൊഹിദ്ദീന്റെയും അധ്യാപികയായ MT സബീഹയുടെയും മകനാണ്. ഇനി ഇദ്ദേഹത്തിന്റെ ഈ സജിൽ എന്ന് പറയുന്നവരുടെ പാരൻസ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കുന്നു, അൽഹംദുലില്ലാ, മകൻ ഇത്തരം ദൗത്യം നിർവഹിക്കുന്നതിലേറെ ആഹ്ലാദമുണ്ട്. അൽയാസ്മിൻ സ്കൂളിൽ ടോപ്പ് മാർക്കറായിരുന്നു മകൻ. എഞ്ചിനീയറോ ഡോക്ടറോ ആവണോ എന്ന് മകനോട് ചോദിച്ചപ്പോൾ അവൻ തിരഞ്ഞെടുത്തതാണ് ഈ ഒരു വഴി എന്ന് പറഞ്ഞിട്ടാണ് പാരൻസ് അവർ ഒരു മകനെ പറ്റി പറയുന്നത് കേട്ടോ. അത് ദൈവാനുഗ്രഹത്താൽ ഈ നിലയിലെത്തിച്ചുവെന്ന് പറയാം. ഈ സജീൽ എന്ന് പറയുന്നവർ പറയുന്നുണ്ട്, ഈ ഒരു അവസരം ലഭിച്ചതിനും ഈ ഒരു നിലയിലെത്തിയതിനും കാരണക്കാരൻ ഉപ്പയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ ഉപ്പയുടെ പ്രാർത്ഥനയാണ് ഇത്തരത്തിലേക്ക് എത്താൻ കാരണമായതെന്നും ഞാൻ തീർച്ചയായും വിശ്വസിക്കുന്നു എന്നാണ് സജീൽ എന്ന് പറയുന്നത് പറയുന്നത്. റിയാദ് അൽയാസ്മീൻ ഇന്റർനാഷണൽ സ്കൂളിലെ പഠനശേഷം മസ്ജിദുൽ ഹറം കോളേജിൽ നിന്നും ബിരുദ പഠനം പൂർത്തിയാക്കിയ സജീൽ മസ്ജിദുൽ ഹറമിൽ ട്രാൻസ്ലേറ്ററായിട്ട് ജോലി നോക്കുകയാണ്. അപ്പോൾ ഇതിൽ താഴെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അതായത് മസ്ജിദുൽ ഹറമിലെ ലൈവ് ഖുതുബ പ്രൊജക്റ്റിലെ അസിസ്റ്റന്റ് പ്രൊജക്ടർമാരായിട്ടുള്ള കുറച്ച് അസിസ്റ്റന്റ് പ്രൊജക്ടർ കോർഡിനേറ്റർ ആയിട്ടുള്ള കുറച്ച് പേരുണ്ട്. അതിൽ നമുക്കിവിടെ ഈ പിക്ചറിൽ കാണാൻ പറ്റും, ഇരിക്കുന്നവരിൽ താഴെ ഇരിക്കുന്നവരിൽ ഇടത് നിന്നും ആദ്യത്തെ ആളാണ് ഈ ഒരു സജീൽ എന്ന് പറയുന്ന വ്യക്തി കേട്ടോ. മാഷാ അല്ലാഹ്, എന്തൊരു ഭയങ്കര ഒരു അനുഗ്രഹമല്ലേ, എന്തൊരു സന്തോഷമായിരിക്കും പാരൻസിന്, അവരുടെ കുടുംബങ്ങൾക്ക് ഈ ഒരു അവസരം അദ്ദേഹത്തിന് വന്ന് കിട്ടിയപ്പം അദ്ദേഹത്തിന് തന്നെ എത്രത്തോളം സന്തോഷം ഉണ്ടായിരിക്കും അല്ലേ. അദ്ദേഹം പഠിച്ച് പഠനത്തിൽ മികവ് കാണിച്ച ഒരാൾ ഈ ഒരു നിലയിലേക്ക് എത്താൻ വഴി തുറന്നു. ഈ ഒരു സംഭവം നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എന്താ പറയുക, ഇതൊന്നും എല്ലാവർക്കും കിട്ടുന്ന ആ ഒരു അവസരമല്ല, അല്ലെങ്കിൽ അനുഗ്രഹമല്ല. പക്ഷേ നമ്മളെ പോലെയുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ അറിയാൻ വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ എനിക്കൊന്ന് 1-2 വർഷമായിട്ടുള്ള ഈ രീതിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്, കഴിഞ്ഞ വർഷം നമ്മുടെ ചാനലിലൂടെ ഖുതുബയുടെ മലയാളം പരിഭാഷപ്പെടുത്തിയ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരുന്നു. ഇത്തവണയും അത് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ നമ്മുടെ ചാനലിലൂടെ ഞാനത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു സജീൽ എന്ന് പറയുന്നവരുടെ വോയിസിലൂടെ നമുക്ക് ഈ ഒരു അറഫ ദിവസത്തിലെ ഈ ഒരു ഖുതുബ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നമുക്ക് എന്താണ് ഖുതുബയിൽ പറയുന്നത്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഖുതുബയിലൂടെ കേൾക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. പലരും അറിഞ്ഞിട്ടുണ്ടാവും, എന്നാലും നമ്മുടെ ചാനലിലൂടെ കാര്യങ്ങളൊക്കെ കിടക്കട്ടല്ലേ.
അപ്പം എന്താ പറയുക, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.